ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എത്തിപ്പെട്ടത് കക്കാടംപൊയിലാണ്. കക്കാടംപൊയിൽ ഇപ്പം ഫേമസ് ആയിട്ടുള്ള വാട്ടർ തീം പാർക്കല്ലേ. അപ്പോൾ ഇവിടെ കാറ് പാർക്കിംഗ് ഒക്കെ ചെയ്ത് ഇവിടെ തന്നെ കൂടുതൽ കാറും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം ഇങ്ങോട്ട് തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ പോയപ്പോൾ വെയിലൊന്നും ഇല്ലായിരുന്നു, വെയിലും മഴയൊന്നും ഇല്ലായിരുന്നു, മഴക്കാലത്തായിരുന്നു പോയത്. അങ്ങനെ കയറി ചെന്ന് അവിടെ തന്നെ വാട്ടർ തീം പാർക്ക് കാണാം. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഡ്രസ്സ് മാറിയിട്ടൊക്കെ കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫുഡിൻ്റെ ആ ഒരു ടൈം ഒരു 12 മണി ഏകദേശം ആയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്. ഫുഡ് കഴിച്ചില്ലെങ്കിൽ പിന്നെ കുട്ടികളെ കൊണ്ടൊക്കെ പോകുമ്പോൾ വിശക്കുമല്ലോ, കുറേ കഴിഞ്ഞിട്ടല്ലേ പിന്നെ കയറുള്ളൂ. അങ്ങനെ അതാ കഴിഞ്ഞ് പിന്നെ ഹോട്ടലിൽ കയറി നോക്കുമ്പോൾ നല്ല സ്പേസുള്ള സ്ഥലമൊക്കെ കേട്ടോ, ഒരുപാട് പേർക്കൊക്കെ ഇരിക്കാം. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഡ്രസ്സൊക്കെ മാറി നമ്മൾ റൈഡിലേക്ക് പോവുകയാണ്. നമ്മൾ 3 ഫാമിലി ആയിട്ടാണ് പോയത്. അപ്പം ഡ്രസ്സൊക്കെ മാറി നമ്മൾ റൈഡിലേക്ക് ഇറങ്ങി. അപ്പോൾ ആദ്യം നനയാതെ കയറുന്ന റൈഡിലാണ് കയറേണ്ടത്. അപ്പോൾ എല്ലാവർക്കും പേടിയുള്ളതിലൊന്നും കയറരുത്, പേടിയില്ലാത്തതിലൊക്കെ കയറാൻ വിചാരിച്ച്. കുട്ടികൾക്ക് ഒരുപാട് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള സ്ഥലമാട്ടോ ഇത്. ഇങ്ങനെ ഹൈറ്റിലേക്ക് പോകുന്ന ഈ റൈഡിലൊക്കെ 10 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്കൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ ഓരോന്നിനും ഓരോ വയസ്സിൻ്റെ കണക്കുണ്ട്, അതിനനുസരിച്ചേ കയറ്റുള്ളൂ. പിന്നെ 3D ഉണ്ട്, 3Dയിൽ പിന്നെ എല്ലാവർക്കും കയറാം. ഇവനൊക്കെ പേടിയുണ്ട് കേട്ടോ. ഇവനൊരു പ്രാവശ്യം കയറിയാലും കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൻ കയറാത്തത് കൊണ്ട് ഞാനും കയറിയില്ല, ബാക്കിയുള്ളവരൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം ഡോറിൻ്റെ അടുത്ത് പോയി നിന്ന് നോക്കുക, അതിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് റൈഡിലൊക്കെ കയറി. പിന്നെ അത് വാട്ടർ തീം പാർക്കിലേക്ക് കയറുക. വാട്ടറിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ 6:30 മണി വരെയാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6:30 മണി വരെ ഇവിടുത്തെ ടൈം. അതുവരെ എല്ലാത്തിലും കളിക്കുക. ഈ റൈഡൊക്കെ ഭയങ്കര കേട്ടോ, ഹൈറ്റിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ നല്ല എൻജോയ്മെൻറ്റാണ് കാണാനൊക്കെ. പക്ഷേ കയറുമ്പോൾ അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. പേടിയില്ലാത്തവർക്കൊക്കെ കയറാം. അങ്ങനെ ഒരുപാട് റൈഡുണ്ട് കേട്ടോ, എടുത്തെടുത്ത് പറയാനില്ല. നമ്മൾ കൊച്ചിയിലൊക്കെ പോകുന്നില്ലേ വാട്ടർ തീം പാർക്കിൽ, അതേപോലെ തന്നെ ഉള്ളൊരു തന്നെ കക്കാടംപൊയിലാണ്. അപ്പോൾ ഇവിടേക്ക് എത്തിപ്പെടണമെങ്കിൽ നമ്മൾ വയനാട്ടിൽ പോകുന്നൊരു ഫീലിംഗ് തന്നെയാണ്. സ്ഥലം മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ അങ്ങോട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക.